നമസ്കാരം. കോതമംഗലം ലവ് ജിഹാദ് കേസിൽ സുപ്രധാന വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അതായത് 23-കാരിയായ നിരപരാധിയായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ പ്രണയക്കെണിയിൽപ്പെടുത്തുന്നു. പിന്നീട് വിവാഹ അഭ്യർത്ഥന അല്ലെങ്കിൽ വിവാഹ അഭ്യർത്ഥന നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നറിയിച്ചുകൊണ്ട് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് ഈ പറയുന്ന പ്രണയക്കെണിയിൽപ്പെടുത്തിയ കാമുകനും കുടുംബാംഗങ്ങളും ചെല്ലുന്നു. പക്ഷേ വിവാഹത്തിനൊരു ചെറിയ തടസ്സമുണ്ട് എന്നറിയിക്കുന്നു. ആ തടസ്സം എന്തെന്നാൽ ഈ വിവാഹത്തിൽ ഏർപ്പെട്ടാൽ അല്ലെങ്കിൽ ഈ വിവാഹം കഴിഞ്ഞാൽ ഈ പറയുന്ന കാമുകനെ പള്ളിയിൽ നിന്നും പുറത്താകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പേരിന് നിങ്ങളൊന്ന് മതം മാറണം എന്ന് പറയുന്നു എന്നൊരാവശ്യം ഉന്നയിക്കുന്നു. ആ രീതിയിൽ ഈ പെൺകുട്ടി മതം മാറാൻ തയ്യാറാകുന്നു. അങ്ങനെ ആ വിവാഹം ഉറപ്പിക്കപ്പെടുന്നു. ഈ സമയം, അതായത് ഈ വിവാഹാലോചനയുമായി ഈ പെൺകുട്ടിയുടെ വീട്ടിലെത്തുന്ന സമയം എന്നത് ആ പെൺകുട്ടിയുടെ അച്ഛൻ മരിച്ച് 41 തികയും മുമ്പാണ്. ഇത് തീർച്ചയായും ആ പെൺകുട്ടിയുടെ വീട്ടുകാരിൽ സമ്മർദ്ദമുണ്ടാക്കിയിട്ടുണ്ടാകാം. എന്തായാലും അവർ വിവാഹത്തിന് സമ്മതിക്കുന്നു. മതം മാറിയിട്ടാണ് എങ്കിൽ കൂടി ഈ പ്രണയബന്ധത്തിൻ്റെ ഒരു മഹാത്മ്യം അത് സമ്മതിച്ചുകൊണ്ട് തന്നെ ആ വിവാഹത്തിന് വീട്ടുകാർ സമ്മതിക്കുന്നു. പക്ഷേ പിന്നീട് നടന്നത് എന്താണ് എന്ന് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയുകയാണ്. ഈ കേസ്, അതായത് സോണ എൽദോസ് എന്ന് പറയുന്ന ഒരു 23-കാരിയായ പെൺകുട്ടിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ച ലവ് ജിഹാദ് കേസ്, ഈ കേസ് ഇപ്പോൾ NIAക്ക് വിടണം എന്നാവശ്യം പെൺകുട്ടിയുടെ കുടുംബം ഉന്നയിക്കുകയാണ്. പെൺകുട്ടിയുടെ അമ്മ തന്നെ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ നേരിട്ട് കത്തെഴുതിയിരിക്കുകയാണ്. അതായത് ചില സംഘടനകൾ, വിദേശത്ത് പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സംഘടനകൾക്ക് മകളുടെ മരണത്തിൽ പങ്കുണ്ട്, അതുകൊണ്ട് തന്നെ ആ ഭീകര സംഘടനകൾക്കെതിരെ അന്വേഷണം വേണമെന്നും ഈ കേസ് NIAക്ക് കൈമാറണം എന്നുമാണ് ഈ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഞാൻ ബിന്ദു AK Kothamangalam Puthuppadi സ്വദേശിയായ മരിച്ച സോന എൽദോസ് എന്ന എൻ്റെ മകളുടെ മാതാവാണ്. എൻ്റെ മകളുടെ ദുരന്തകരമായ മരണവുമായി ബന്ധപ്പെട്ട് ഞാൻ താഴെ പറയുന്ന കാര്യങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എൻ്റെ മകൾക്ക് ആലുവ UC കോളേജിൽ പഠിക്കുന്ന സമയം 24 വയസ്സുള്ള റമീസ് എന്ന യുവാവുമായി പരിചയമുണ്ടായി. പിന്നീട് വിവാഹ വാഗ്ദാനത്തിൻ്റെ പേരിൽ ശരീരപരമായ പീഡനം, തടങ്കൽ, മാനസിക സമ്മർദ്ദം എന്നിവയ്ക്ക് ഈ പെൺകുട്ടിയെ വിധേയമാക്കി. വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണം, മതം മാറിയ ശേഷം പ്രതിയുടെ കുടുംബത്തിൽ വീട്ടിൽ താമസിക്കണം എന്ന വ്യവസ്ഥ അവളുടെ മേൽ നിർബന്ധിതമായി ചുമത്തുകയുണ്ടായി. 9/8/2025 അവൾ ആത്മഹത്യ ചെയ്തു. അവൾ എഴുതി വച്ച ആത്മഹത്യാ കുറിപ്പിൽ മതം മാറാൻ അവളെ ആലുവ പാനായിക്കുളത്തുള്ള റമീസിൻ്റെ വീട്ടിൻ്റെ ഒരു മുറിയിൽ പൂട്ടിയിടുകയും അയാളും കുടുംബക്കാരും മറ്റു പലരും ചേർന്ന് നിർബന്ധിക്കുകയും മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുകയും ചെയ്തു എന്ന വിവരം ശക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ദുർബലമായ വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിട്ടുള്ളത്. പാനായിക്കുളം പ്രദേശത്ത് SDPIയുടെയും മറ്റ് രാജ്യവിരുദ്ധ ശക്തികളുടെയും സാന്നിധ്യം ഇതിനു മുമ്പും വെളിവാക്കപ്പെട്ടിട്ടുള്ളതിനാലും എൻ്റെ മകളുടെ നിർബന്ധിത മതപരിവർത്തന ശ്രമഫലമായ ആത്മഹത്യയുടെ പശ്ചാത്തലത്തിൽ വിദേശത്ത് പ്രവർത്തിക്കുന്ന മതതീവ്രവാദ ഭീകര സംഘടനകളുടെ പങ്കാളിത്തം സംശയിക്കുന്ന സാഹചര്യത്തിലും സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ലവ് ജിഹാദ് പ്രവർത്തനങ്ങളുടെ പരിണിത ഫലവുമായതിനാൽ വിഷയത്തിന് ദേശീയ സുരക്ഷാ പ്രാധാന്യമുണ്ട്. ആയതിനാൽ സമക്ഷത്തു നിന്നും ഈ കേസ് NIAക്ക് കൈമാറി അന്വേഷണത്തിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നും നിർബന്ധിത മതപരിവർത്തനത്തിന് വിദേശ ഭീകര സംഘടനകളുമായി ബന്ധങ്ങളും വെളിവാക്കണമെന്നും കുറ്റക്കാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്ന് Bindu AK, Kadinjummel house, Karupuram PO, Kothamangalam, Ernakulam ജില്ല എന്ന കത്താണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ അമ്മ സോന എൽദോസിൻ്റെ അമ്മ ബിന്ദു സമർപ്പിച്ചിരിക്കുന്നത്. കേസിൽ അവർ ഭീകര സംഘടനകളുടെ സാന്നിധ്യം സംശയിക്കുന്നുണ്ട്. അതായത് ഈ റമീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നേരത്തെ ഈ വിവാഹ വാഗ്ദാനം നൽകി, അല്ലെങ്കിൽ വിവാഹം സമ്മതം നൽകി, മതം മാറിയിട്ടാണെങ്കിൽ പോലും വിവാഹത്തിന് സമ്മതം നൽകി, വിവാഹം അടുത്ത വർഷം ഈ അച്ഛൻ മരിച്ച് ഒരു ദിവസം കഴിയുന്ന സാഹചര്യത്തിൽ നടത്താം എന്ന് കുടുംബം സമ്മതിച്ചിരിക്കെ ഇയാൾ ഒരു അനാശാസ്യ പ്രവർത്തനത്തിന് പോലീസിൻ്റെ പിടിയിലാകുന്നു. ഇത് ഈ പറയുന്ന പെൺകുട്ടിയും വീട്ടുകാരും എല്ലാവരും അറിയുന്നു. അതിനുശേഷമാണ് അറിയുന്നത് ഇയാളൊരു കൊടും ക്രിമിനലാണ്. ഇയാളുടെ പേരിൽ നേരത്തെയും പലതരത്തിലുള്ള കേസുകളുണ്ട്. അടിപിടി കേസുകളടക്കം നിരവധി കേസുകൾ ഇയാളുടെ പേരിലുണ്ടെന്നും ഇയാളുടെ പോക്കത്ര ശരിയല്ല എന്നും മനസ്സിലാക്കുന്നു. എങ്കിലും താൻ പ്രണയിച്ച ഒരാളാണ്, അതുകൊണ്ട് തന്നെ താൻ വിശ്വസിച്ച ഒരാളാണ്, ആ ജീവിതം മാറ്റിയെടുക്കാൻ കഴിയും, ഇയാളൊരു ക്രിമിനലാണെങ്കിൽ കൂടി ഇയാളെ നേരെ വഴിക്ക് നിർത്താൻ തനിക്ക് കഴിയും എന്നൊരു ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാകാം ഈ മതം മാറൽ പരിപാടിയൊന്നും നടക്കില്ല, നേരെ വാ നേരെ പോ എന്ന് നമുക്ക് എന്ന ഒരു കാര്യത്തിൽ നമുക്ക് ജീവിതം തുടങ്ങാം, രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്ന് ഈ പെൺകുട്ടി ഒരു നിർദ്ദേശം വയ്ക്കുന്നു. ആദ്യം ഈ പറയുന്ന റമീസ് അത് അംഗീകരിക്കുന്നു. അങ്ങനെ ഈ പെൺകുട്ടി രജിസ്റ്റർ മാരേജിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തുന്നു. പക്ഷേ അവസാന നിമിഷം റമീസ് പിൻവാങ്ങുന്നു. ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറ്റാനുള്ള നിർബന്ധം ചെലുത്തുന്നു. ഈ നിർബന്ധം ചെലുത്തുന്നത് കുടുംബാംഗങ്ങളും റമീസും മറ്റു ചിലരും ചേർന്ന് വീട്ടിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചിട്ടാണ്. ഈ വിവരം എങ്ങനെയൊക്കെയോ പുറത്താകുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ സുഹൃത്ത് ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞു. പെൺകുട്ടിയുടെ മറ്റൊരു സുഹൃത്തിനെ ഈ വിവരം പെൺകുട്ടി അറിയിക്കുകയായിരുന്നു. അങ്ങനെ ആ സുഹൃത്താണ് വീട്ടുകാരോട് പറയുന്നത് സംഗതി വഷളാകും എന്നറിഞ്ഞതോടുകൂടിയാണ് അടുത്ത ദിവസം ഈ പറയുന്ന പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. പക്ഷേ വിവാഹം താൻ വിശ്വസിച്ച, താൻ സ്വപ്നം കണ്ട ഒരു വിവാഹ ജീവിതം, താൻ വിശ്വസിച്ചു പോയ തൻ്റെ കാമുകൻ, താൻ ഇത്രയും നാൾ അവനോടൊപ്പം ചിലവഴിച്ച നിമിഷങ്ങൾ, പ്രണയബന്ധം, ഇതെല്ലാം അവളുടെ ജീവിതത്തിൽ നിന്നും മാഞ്ഞു പോവുകയാണ്. വളരെ കനത്ത ഒരു തിരിച്ചടിയാണ്, വലിയൊരു ചതിയാണ് ഈ പെൺകുട്ടിക്ക് പറ്റിയത് എന്നറിഞ്ഞ പെൺകുട്ടി വലിയ രീതിയിൽ മാനസികമായി തളർന്നു പോകുന്നു. അവൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം മരിച്ചുപോയ, തങ്ങളെ വിട്ടുപോയ പിതാവിൻ്റെ അടുത്തേക്ക് പോവുകയാണ് എന്ന് കത്തെഴുതി വെച്ച് ഈ ക്രിമിനലുകളെ ഈ കേരളത്തിലെ ഈ രാജ്യത്തിൻ്റെ നിയമത്തിന് മുന്നിൽ തുറന്നു കാട്ടിയിട്ടാണ് ആ സോന എന്ന ചെറുപ്പക്കാരി മരണത്തിലേക്ക് നടന്നു നീങ്ങിയിരിക്കുന്നത്. പക്ഷേ കേരള പോലീസ് ദുർബലമായ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. ഈ പറയുന്ന മതപരിവർത്തനം, ലവ് ജിഹാദ് എന്നതിലേക്കൊന്നും കേരള പോലീസ് പോയിട്ടില്ല. അങ്ങനെ പോകുന്നതിന് കേരള പോലീസിന് ചില തടസ്സങ്ങളുണ്ട്. രാഷ്ട്രീയ സമ്മർദ്ദം കേരള പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾക്കടക്കം വലിയ രീതിയിലുള്ള സുരക്ഷാ ഭീഷണിയുണ്ട്. എസ് ഡി പി ഐയുടെ പേരവർ ഈ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ എടുത്തു പറയുന്നുണ്ട്. SDP എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് എന്നാണ് അർത്ഥം. പോപ്പുലർ ഫ്രണ്ട് ഭാരതത്തിലെ നിരോധിതമായ ഭീകര സംഘടനയാണ്. പോപ്പുലർ ഫ്രണ്ടാണ് ഈ മതം മാറ്റത്തിന് പിന്നിൽ, ഈ ലവ് ജിഹാദിന് പിന്നിൽ. തൻ്റെ മകളെ ഇത്തരത്തിൽ മതം മാറ്റി അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനായി അവർ കെണിയൊരുക്കിയിരുന്നു. പക്ഷേ അവർ അതിന് നിന്നു കൊടുത്തില്ല. അവൾ സ്വന്തം ജീവിതം മരണത്തിന് എറിഞ്ഞു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഭീകര സംഘടനയെ വെളിച്ചത്ത് കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആ പാവം പെൺകുട്ടിയുടെ അമ്മ ഇന്ന് മുഖ്യമന്ത്രിയെ സമീപിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഈ കേസ് ആ അമ്മയുടെ ആവശ്യം പരിഗണിച്ച് എൻ ഐ എക്ക് വിടുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.